ഷിരൂരിൽ നടക്കുന്ന തെരച്ചിലിനെ രാഷ്ട്രീയ വിഷയമാക്കേണ്ടതില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കർണാടക സർക്കാരിനെ വിമർശിക്കേണ്ടതില്ല. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം മാതൃകാപരമാണ്. തെരച്ചിൽ നിർത്തിവെക്കരുത്. അർജുന്റെ അമ്മയുടെ ശബ്ദം രാജ്യം കേൾക്കണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അർജുന്റെ കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും ഇത് CPI വിഷയമല്ല, ഒരു പാർട്ടി വിഷയമല്ല. ഞങ്ങളിതിനെ കാണുന്നത് ഒരു മനുഷ്യ വിഷയമായിട്ടാണ്. അവിടെ രാഷ്ട്രീയം പറയാൻ ഞാൻ വന്നതല്ല. അതുകൊണ്ട് CPI, CPM, Congress എന്ന വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാ MP-മാരും അവരുടെ പങ്ക് വഹിക്കണം. ഒരമ്മ പറയുകയാണ്, ഒരു സൂക്ഷിച്ചു വെക്കാൻ, ദൈവം ഉണ്ടാകട്ടെ ഇല്ലാതാകട്ടെ, മോക്ഷം എന്നുണ്ട്, ആ മോക്ഷത്തിന് വേണ്ടി സൂക്ഷിച്ചു വെക്കാൻ എന്തെങ്കിലും വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. അത് രാജ്യം കേൾക്കണം, രാജ്യം കേൾക്കണം. ഒറ്റപ്പെട്ട ഒരാളിൻ്റെ വിലാപമല്ല അത്, ഒരു കുടുംബത്തിൻ്റെ സങ്കടമല്ല അത്, അത് ഈ നാടിൻ്റെ പൊതു സങ്കടമാണ്, കാഴ്ചപ്പാടാണ് ഇത് പറയുന്ന ഓരോ വാക്കുകളും.